ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കൃഷി, മഞ്ഞൾ കൃഷീൻ്റെ രീതി കാണിക്കാനാണ് കേട്ടോ. ഞാൻ നടണ രീതിയും അതിൻ്റെ വളങ്ങളും ഇവയെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ചെടികളാണ്. അപ്പോൾ ഇതൊന്നല്ല എൻ്റെ വിഷയം. ഞാൻ കാണിക്കുന്നത് എൻ്റെ പ്രതിഭാ മഞ്ഞളും കസ്തൂരി മഞ്ഞൾ ഒക്കെ നടണ രീതി, അതിന് കൊടുക്കുന്ന വളങ്ങളും എൻ്റെ കുറച്ച് പച്ചക്കറികളും ഇതൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ പിന്നെ ഒരു അഞ്ച് ചാക്കിലായിരുന്നു ആദ്യം ഒരു നൂറ് ഗ്രാം, നൂറുണ്ടാവുള്ളൂ, അത്രയും ഗ്രാം പിന്നെ പ്രതിഭാ മഞ്ഞൾ ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അതിലൊരു പീസ് കസ്തൂരി മഞ്ഞളും ഉണ്ടായിരുന്നു. ആ കസ്തൂരി മഞ്ഞൾ പ്രതിഭാ മഞ്ഞളുമാണ് ഞാൻ അഞ്ച് ചാക്കിലായിട്ട് നട്ടത്. ഇത് നൊട്ടങ്ങ എന്നാണ് ഇവിടെ പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടാവും. ഇതിൻ്റെ ടെറസിൻ്റെ മേലെയാണ്, ഒരു പാത്രത്തിൽ ഞാൻ വെച്ചതാണ്. ഇത് ഒരുപാട് തൈകളൊക്കെ ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. ഞാൻ ഈ കോഴികൾക്ക് കോഴിത്തീറ്റ വാങ്ങണ്ട, ഇന്നാണ് ഈ വിത്ത് മുളയ്ക്കുന്നത്. ഇതിൽ വേറൊരു ഇതുണ്ട്, മണിത്തക്കാളി പറഞ്ഞൊരു ചെടിയുണ്ട്. ഇതിൻ്റെ കുറേ വിത്തുകളൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്, നല്ല വില ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ഇതിൻ്റെ കുറച്ച് തൈകളൊക്കെ ഞാൻ ഇവിടെ മുളപ്പിച്ച് ഇതിൻ്റെ വിത്തുകൾ ശേഖരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് നല്ല ഗുണമുള്ള സാധനം, നല്ല ടേസ്റ്റും മധുരമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മഞ്ഞൾ. ഇതാണ് കുറച്ച് ഞാൻ വിറ്റിരിക്കുന്നത്, ബാക്കിയുള്ള മഞ്ഞളാണ്. എന്നാലും ഇതൊരു ഇരുപത്തഞ്ച് ചാക്കിൽ വെക്കാനൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ചാക്കിലൊക്കെ കുറേശ്ശെ മണ്ണ് ആദ്യം നിറച്ച, വെറും മണ്ണാട്ട. അതിൻ്റെ ശേഷം ഞാൻ ചാക്കിൽ ചമ്മലാണ് നിറയ്ക്കുന്നത്. ചമ്മൽ പറഞ്ഞാൽ എല്ലാവിധ ചമ്മലും ഉണ്ട്, മാവിൻ്റെയും അയിനിയുടെയും പല എല്ലാ ഇലകളും ചേർന്ന ചമ്മൽ. ഇപ്പോൾ ഇവിടേക്കൊന്ന് മഴ ചാറിയിരുന്നു, അപ്പോൾ നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട് ഇലകളൊക്കെ. അങ്ങനെ ഞാൻ ടെറസിൻ്റെ മേലേക്ക് കൊണ്ടുപോകാൻ വയ്യായിട്ട് കുറേയൊക്കെ പുറത്തായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. കുട്ടികളൊക്കെ വരുമ്പോഴേ ഇങ്ങോട്ട് കയറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. ഈ ആണെങ്കിൽ പനിയും ജലദോഷമൊക്കെയാണ് കൂടുതൽ, ഒന്ന് ശരീരം ഇളകാനൊന്നും വയ്യ. അപ്പോൾ ഇത് ഇങ്ങനെ നിറച്ചിങ്ങാണ്ട് ഓരോരോ ചട്ടി മണ്ണിട്ടിട്ട് അതിൻ്റെ മേലെ അതിന് മുക്കാൽ ഭാഗം ചമ്മൽ നിറച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഇനി വിത്തുകളൊക്കെ നടുന്നത്.
വിത്തൊക്കെ ചിലതൊക്കെ പൊട്ടി മുളകൊക്കെ വരാനായിരിക്കും. അപ്പോൾ ഇത് കോഴിക്കാഷ്ടമാണ്. കോഴിക്കാഷ്ടം പിന്നെ ഈ സാ വെറും മണ്ണിലേക്കാണ് മിക്സ് ചെയ്യുന്നത്. നമ്മൾ ഇഞ്ചി പറിച്ച മഞ്ഞ മണ്ണും ഇഞ്ചിയല്ല മഞ്ഞ മഞ്ഞൾ പറിച്ചിട്ട് എടുത്തിട്ടുള്ള ബാക്കി മണ്ണുകളാണ്. എല്ലാ ടെറസിൻ്റെ മേലേക്ക് വേറെ മണ്ണൊന്നും എനിക്ക് കയറ്റി കൊണ്ടുവരാനൊന്നും വയ്യ. അപ്പോൾ ആ മണ്ണ് തന്നെയാണിത്. അതിൽ കുറച്ച് വളം ചേർത്താണ്. കുറച്ച് എല്ലാ വളങ്ങളും കൂടി ഞാൻ ഉണ്ടാക്കി വെച്ച വളങ്ങളൊക്കെ ആ മണ്ണിൽ ആദ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കോഴിക്കാഷ്ടം കൂടി കൂട്ടി ചേർത്തിട്ടാണ് പിന്നെ ഞാൻ ഈ മഞ്ഞൾ നടുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇങ്ങനെ ചേർത്തിങ്ങാണ്ട് അതിൽ വാരിയിടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും ഒരു വളം ഇടാതെ എന്ന് പറഞ്ഞ മാതിരിയാണ് ഞാനത് നട്ടിരുന്നത്. മണ്ണിലാണ്ട് വെച്ചിന്നുള്ളൂ. എന്നാലും അത്യാവശ്യം വിളവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊരു എല്ലാ ചാക്കുകളും നിറച്ചിങ്ങാണ്ട് നട്ട് നോക്കട്ടെ ഈ പ്രാവശ്യത്തെ വിളവ് എങ്ങനെ ഉണ്ടാവും. ഇനി ഇതൊക്കെ പൊട്ടി മുളച്ചൊക്കെ വരും. വന്ന് കുറച്ചൊരു ഉഷാറുണ്ട് വെക്കുമ്പോൾ കുറച്ച് വളം കൂടി ചേർത്ത് കൊടുക്കണം. ചാണകപ്പൊടി ഉണ്ട് കുറച്ച്, അപ്പോൾ അതും കുറച്ച് പിന്നെ കോഴിക്കാഷ്ടം മറ്റെല്ലാ സാധനവും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി വളം ചേർത്ത് കൊടുക്കണം. കുറച്ച് എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നിറച്ച് കുറച്ചും കൂടെ മണ്ണ് നിറച്ചിട്ട് ഇതെല്ലാം അതിലൊരു വെക്കും. ചിലതൊക്കെ മുള പൊട്ടി തുടങ്ങിയിട്ട് ചിലതൊന്നും പൊട്ടിയിട്ടുമില്ല. കാരണം ഇത് ഞാൻ എന്താ ഇതിലൊരൊക്കെ ചിലതിനൊക്കെ മുള പൊട്ടണുണ്ട്. ഇതന്ന് പറിച്ചവിടെ കൊണ്ടിട്ട പാട് കിടക്കണം. അപ്പോൾ നമ്മളല്ലാതെ വീട്ടിലൊരാളും ചെയ്യാനതിനൊന്നുമില്ല. ഞാനിങ്ങനെ ചെറുതായിട്ട് ഒരു പ്രാവശ്യം ഞാനൊരു കിലോ ഉണങ്ങിയത് പൊടിച്ചിരുന്നു. അപ്പോൾ ഇതിലൊരു ഒക്കെ ഉണ്ടാക്കിങ്ങാണ്ട് കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കി പിടിപ്പിക്കട്ടെ. ഉണ്ടോ, ഇങ്ങനെയാണ് ഞാൻ നടൽ. എല്ലാവരും എങ്ങനെയൊക്കെയാണാവോ മഞ്ഞൾ നടുന്നത്, ഞാൻ ഇങ്ങനെയാണ് നടുന്നത്. ഉണ്ടെങ്കിൽ ഇതിൽ സൈഡിൽ ഒരു വിത്തും കൂടി വെച്ച് കൊടുക്കുക. ആ അങ്ങനെ കുറേ വിത്തുകളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അതിനൊക്കെ മുള പൊട്ടിയിട്ടുണ്ട്. പറയുമ്പോൾ ഞാനൊരു നനവിൻ്റെ ഒരു ഇതൊന്നുമില്ല. ഇത് ഈ സമയമായാൽ ഇതിങ്ങനെ താനേ പിന്നെ വരും. ഇതിൽ ഒരു പീസ് വെച്ചാൽ പോരാ, ഈ രണ്ടെണ്ണം വെക്കണം എന്ന് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ മുഴുവനായിട്ട് ഞാൻ ഇതിൽ നട്ടിട്ടുണ്ട്.
ചാക്ക് നിറച്ച്.
ഈ ഈ ചാക്കുകളൊക്കെ ഫുള്ളാക്കിയിരിക്കുന്നു. ബാക്കി കുറച്ച് ചാക്ക് താഴെയുള്ളതാണ്. എല്ലാ ചാക്കും ഞാൻ കാണിക്കുന്നത് നിറച്ചും. ഇന്ന് കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഞാനൊരു ഒരു ഒരു കിലോ പിന്നെ മഞ്ഞൾ ഞാൻ പുറത്തേക്ക് കൊടുത്തിരിക്കുന്നു. രണ്ട് മൂന്നാൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ടാളറിയണവർക്ക് കുറേശ്ശെ ഓൽക്ക് വെക്കാൻ വെറുതെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ചും കൂടെ ചമ്മൽ ഇതിൻ്റെ മേലെ ഇടണം. കാരണം ഈ നല്ല ചൂടല്ലേ, മഴ പെയ്തിട്ടില്ലെങ്കിൽ പിന്നെ മഴ പെയ്യേണ്ട സമയമൊന്നും ആയിട്ടില്ലല്ലോ. ഇടയ്ക്കൊന്ന് നനച്ചും കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള മഞ്ഞളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പുറത്ത് നിലമില്ലാതെ ഭൂമിയില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ചെറിയ സ്ഥലത്തൊക്കെ ജീവിക്കും. ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്, പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനത്തതൊന്നും ഉണ്ടാക്കാനില്ല. മുറ്റം ചെടികളും കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ഥലത്ത് പിന്നെ വെറ്റില കൃഷിയുണ്ട്. പിന്നെ ഒരു ചെറിയ കോഴിക്കൂടും ഉണ്ട്, ചെറുതല്ല, കുറച്ച് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കൂട്, അത്രയൊക്കെ സ്ഥലമുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ പറമ്പിലൊന്നും അങ്ങനെ ഉണ്ടാക്കില്ല. അങ്ങനെ നനച്ചിതിൻ്റെ മേലെ നിറച്ച് ചമ്മലും കൊണ്ടിട്ടാൽ വല്ലാതെ ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി, എന്നൊന്നും നനയ്ക്കണ്ട. അങ്ങനെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഒക്കെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള. ഞാനിതുപോലെ കുറച്ച് പച്ചക്കറി കയ്പ്പ കൊടുന്നിട്ട് കുറച്ച് അതൊരു പഴുത്ത കയ്പ്പുണ്ടായിരുന്നു, അത് വിത്ത് മുളപ്പിച്ചതാണത്. ഒരു അഞ്ചെട്ട് കയ്പ്പ ഞാൻ അറുത്തു പോയി. അന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ നിലത്ത് ഞാൻ അതുമാതിരി കുറച്ച് പയർ വിത്ത് കുഴിച്ചിട്ട് ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് സമയമായിരിക്കും വെച്ചിട്ട്. കുറച്ച് മുളകൊക്കെ കഴിയുമ്പോൾ നീ അടുത്തിരിക്കും. പിന്നെ ചീര അതെല്ലാം പൊടിച്ചൊക്കെ പുറത്താണ് ഉണ്ടാക്കിയിരിക്കും, ഉള്ളിലൊന്നും ഉണ്ടാക്കാൻ വയ്യ. ചീന മുളകിൻ്റെ തൈകളും ചീരച്ചേമ്പും ചീരൻ്റെ തൈയൊക്കെ ഇപ്പം ഞാൻ കുറച്ച് ചീരത്തൈ കൊടുന്ന് ഭാവിയിൽ മുളപ്പിക്കുന്നുണ്ട്. കുറച്ച് വഴുതനുണ്ട്, വൈറ്റ് ഒന്ന് വിത്തിനിച്ചിട്ട് മാറ്റി വെച്ചതാണ്. കാരണം ആദ്യത്തെ വിത്തിന് വെക്കാൻ പറ്റൂല എന്നാണ് പറയണത്. ഞാൻ വെച്ചിട്ടുണ്ട്. വയലറ്റും വെള്ളയും പച്ച വഴുതന ഇല്ല. പച്ച വഴുതനൊക്കെ നല്ല ഉണ്ടാവണതാണ്. പച്ച വഴുതന ഇല്ല, നല്ല നീളമുള്ള വഴുതന. പിന്നെ വേറൊരു കളറും കൂടെ ഉണ്ട്. ഈ കളറിൻ്റെ പോലെ തന്നെയാണ് കണ്ട, അത്ര കളറില്ലാത്തൊരു വഴുതന ഉണ്ട്. എന്താ ഇത് അതല്ല, ഇത് വേറെയാണ്.
ഇതുമെന്നൊക്കെ ഞാൻ കുറേശ്ശെ പൊട്ടിച്ചെടുത്തതാണ്. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ഇതിലെടുത്തത് മാത്രം കേട്ടോ. കായകളൊക്കെ ആയി ഇനി കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കണം. കാബേജും കോളിഫ്ലവറൊക്കെ വെച്ചിരുന്നു, അതൊന്നും ക്ലിയറായി കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്കൊരു മതിലുണ്ട്, അതിൻ്റെ പണിയുണ്ടായിരുന്നു. ആ മതിലുമ്മലാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ മഞ്ഞളാണ്. ഇവിടെ ഒരു അഞ്ച് ചാക്കുണ്ട്. പിന്നെ വേറെ സ്ഥലത്തുണ്ടൊരു, ഇത് ഞങ്ങൾ കിഴക്ക് ഭാഗമാണ്. മതിലിൻ്റെ മേലാണ് വെച്ച്, അതാണിപ്പോൾ കുഴപ്പമില്ല. അതൊക്കെ മഴ പെയ്ത് ഒക്കെ നനച്ച് ഇട്ടതാണ്. ഇതിൻ്റെ മേലൊക്കെ ഇത്തിരി ചമ്മലിടാണ്ട് ഈ രണ്ട് പീസ് വെച്ച് മൂടിയതാണ്. മഴ ചാറിയാൽ അങ്ങനെ നനച്ചൊന്നും കൊടുക്കണ്ട, പല്ല പോലുണ്ട് മഴ പെയ്തിട്ട്. ഇതാണ് ബാക്കിയുള്ളത്. ഇവിടെ ഒരു പത്ത് ചാക്ക പതിനൊന്ന് ചാക്കറ്റുണ്ട്. ഒരു ചാക്കിൽ ഞാൻ ഇഞ്ചി വെച്ചതാണ്. ബാക്കിയെല്ലതും പിന്നെ ഈ മഞ്ഞൾ തന്നെയാണ്. ഇതുമാതിരി മൂടിയിട്ട് കൊടുത്താൽ വേഗം വെയിൽ വല്ലാതെ വരില്ല. എന്നാൽ ഇതൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ കുറേ മഞ്ഞൾ ഉണ്ടാകാനുള്ളതുണ്ട്, ഉണ്ടായി കിട്ടിയാൽ. ഞാൻ ഇനിയിപ്പോൾ ഒരു ചം കരിയില ഉണ്ടാ പൊടിച്ചൊരു പിന്നെ ഒരു വളം കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. കരിയില കൊണ്ടിട്ടിട്ട് പൊടി പൊടിയാക്കാനുള്ള ഒരു സംവിധാനം. ഇതാണ് ആ മണിത്തക്കാളിൻ്റെ തൈ. ഉണ്ടാ ഇതൊക്കെ കോഴികളെ തീറ്റേന്ന് മുളയ്ക്കുന്ന ചീരൻ്റെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട എനിക്കൊരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കി വെക്കുക. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിൽ നമ്മളാവശ്യത്തിന് ഉണ്ടാക്കുക. ഇതിലൊന്നും കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഇതിൻ്റെ ആമ്പലാണ്, കുറേ ആമ്പൽപ്പൂ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വിത്ത് തൈകളൊന്നും ആയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.